തന്റെ അവസരോചിതമായ ഇടപെടലിലൂടെ ഇതര സംസ്ഥാനക്കാരനായ പ്രതിയെ പിടികൂടി മാതൃകയായിരിക്കുകയാണ് കണ്ണൂരിലെ ഒരു autodriver. തന്റെ ഓട്ടോയിൽ കയറിയത് സഹപ്രവർത്തകനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണെന്ന് വ്യക്തമായെങ്കിലും മനസാന്നിധ്യം വെടിയാതെ തന്ത്രപൂർവം പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാണ് മനോജ് നാടിന് അഭിമാനമായത്. ഓട്ടോയിൽ പിന്നിലിരിക്കുന്നത് സഹപ്രവർത്തകനെ വെട്ടിക്കൊന്ന ആളാണെന്നറിഞ്ഞപ്പോൾ മനോജ് ആദ്യമൊന്ന് ഞെട്ടി. ധൈര്യം വീണ്ടെടുത്ത് വളപട്ടണം സ്റ്റേഷനിലേക്ക് ഓട്ടോ ഓടിച്ചു കയറ്റിയതോടെ ചെമ്മരവയലുകാരൻ കെ.വി. മനോജ് കുമാർ നാടിന്റെ ഹീറോ ആയി. ഞായറാഴ്ച രാത്രിയാണ് morazha കൂളിച്ചാലിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇസ്മായിൽ എന്ന താലിം ഖാനെ വെട്ടിക്കൊന്ന പ്രതി ഗുഡ്ഡു എന്ന സുജോയ് കുമാർ രക്ഷപ്പെടാൻ kannur റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മനോജ് കുമാറിന്റെ ഓട്ടോയിൽ കയറുന്നത്. കൂളിച്ചാലിലെ മറുനാടൻ തൊഴിലാളികൾ പതിവായി മനോജിന്റെ ഓട്ടോയാണ് യാത്രയ്ക്കായി വിളിക്കാറുള്ളത്. സുജോയെ കൂട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും വഴിയാണ് കൂളിച്ചാലിലെ ദാമോദരൻ ഫോണിലൂടെ കൊലപാതക വിവരം അറിയിക്കുന്നത്. വളപട്ടണം പോലീസ് സ്റ്റേഷനിലും ദാമോദരൻ വിവരമറിയിച്ചു. തുടർന്ന് വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ മനോജിന് നിർദ്ദേശം ലഭിച്ചു. സുജോയ് കുമാറിന് സംശയം തോന്നാതിരിക്കാൻ റോഡ് മോശമായതിനാലാണ് വഴിമാറിപ്പോകുന്നതെന്നും പറഞ്ഞു. അപ്പോഴേക്കും സ്റ്റേഷനിൽ പോലീസുകാർ തയ്യാറായി നിന്നിരുന്നു. സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഓട്ടോ എത്തിയതോടെ പോലീസുകാർ ഓട്ടോ വളഞ്ഞ് സുജോയ് കുമാറിനെ പിടികൂടി. സമയം കുറച്ചൊന്ന് വൈകിയിരുന്നെങ്കിൽ സുജോയ് കുമാർ kannur റെയിൽവേ സ്റ്റേഷൻ വഴി രക്ഷപ്പെടുമായിരുന്നു. ഈ ശ്രമമാണ് മനോജിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ പൊളിഞ്ഞത്. നാട്ടിലേക്ക് പോവാതെ മറ്റെവിടെയെങ്കിലും ഒളിവിൽ പോകാനായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. സംഭവത്തെ തുടർന്ന് മനോജിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഭിനന്ദനം പ്രവഹിക്കുകയാണ്. പ്രതിയെ പിടികൂടാൻ സഹായിച്ചതിന് kannur റൂറൽ ജില്ലാ പോലീസ് മേധാവി മനോജിനെ അഭിനന്ദനമറിയിച്ചിട്ടുണ്ട്. പാപ്പിനിശ്ശേരി കോപ്പറേറ്റീവ് koozhichal ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മനോജിനെ ആദരിച്ചു. പ്രസിഡന്റ് ഇ.വി. വേണുഗോപാൽ ഉപഹാരം നൽകി. മാനേജർ സി അശോക് കുമാർ, ഓട്ടോ ഡ്രൈവർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.